ഇന്ത്യാവിഷൻ്റെ സൃഷ്ടിയാന്ന് പറയുന്നു, ഇന്ത്യാവിഷൻ്റെ ഓഫീസ് അടിച്ചു തകർക്കുന്നു, എയർപോർട്ടിൻ്റെ മുകളിൽ പച്ച പച്ച കൊടിയേറുന്നു.
കൊടി കൊത്തുന്നു.
നമ്മളവിടെയുള്ള ജേർണലിസ്റ്റുകൾ പോലും തിരിച്ചറിയാത്ത ഒരു നികേഷ് ദുബായിലെ ഇന്ത്യാവിഷൻ സ്റ്റുഡിയോയിൽ നിന്ന് ആ കോർ ടീമിൽ പിന്നെ ശത്രുക്കൾക്ക് സ്വാധീനം ചെലുത്താൻ പറ്റി എന്നുള്ളതാണ്. ലോകത്താദ്യമായിട്ടല്ലേ ന്യൂസ് റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ വാർത്ത അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നത്. കാരണം എല്ലാ എല്ലാ റിപ്പോർട്ടറും ലൈവിൽ നിൽക്കുന്ന ആൾക്കാരാ.
ഉം.
ഇത്രയും ഏറെ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരാൾ ഒരാൾ നല്ല രീതിയിൽ നികേഷിനെ നമ്മൾ യാത്ര അയച്ചു. പിന്നെ ഈ വാർത്ത പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആകാശത്താണ്, അതിലാണ് മൂപ്പരോടെ ഇറങ്ങുമ്പോഴത്തേക്ക് പുള്ളിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ഫ്ലൈറ്റിലാണ്. ഉം, ഉം.
ആ പുള്ളി ആ സമയത്ത് പുള്ളി കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല.
റെസ്പോണ്ട് ചെയ്തില്ലല്ലോ.
പകരം അവരുടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട് കോഴിക്കോടുള്ള,
ഉം, ഉം, ഉം.
ഈ ഐസ്ക്രീം നോക്കിയിരുന്ന പുള്ളിയുടെ അഡ്വക്കേറ്റ്, ആ അഡ്വക്കേറ്റിനെ വിളിക്കാനാണ് പറഞ്ഞത്.
കേസ് നോക്കിയിരുന്ന്. ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ സാറ് പിന്നെ ജിദ്ദയിലേക്ക് പോകുന്നു. ഈ പിന്നെ അഡ്വക്കേറ്റ് നമ്മളുടെ സ്റ്റുഡിയോയിൽ വന്ന് സംസാരിക്കുന്നു, കോഴിക്കോട് സ്റ്റുഡിയോയിൽ വന്നിട്ട് ആ ഡിസ്കഷനിലൊക്കെ പങ്കെടുക്കുന്നു.
കോഴി- ആ, കോഴിക്കോട് സ്റ്റുഡിയോയിൽ വന്നു. ഉം, ഉം.
പക്ഷെ പിറ്റേ ദിവസമാണ് ഈ സാധനം, അല്ല അന്ന് അന്ന് കത്തിയെങ്കിലും ഈ സാധനം ഇന്ത്യാവിഷൻ്റെ ഇന്ത്യാവിഷൻ്റെ സൃഷ്ടിയാന്ന് പറയുന്നു, ഇന്ത്യാവിഷൻ്റെ ഓഫീസ് അടിച്ചു തകർക്കുന്നു, പിന്നെ ഭീഷണി വരുന്നു, പിന്നെ കൊല്ലും അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞു നമ്മൾ ജനൽ പൊട്ടിക്കുന്നു, ക്യാമറക്ക് പ്രശ്നമാക്കുന്നു.
മൊത്തം കത്തുന്നു. ഉം. ആ ട്വിസ്റ്റാകുന്നു. ഉം.
പിന്നെ അത് അങ്ങനെ അങ്ങനെ പോയി നമ്മളുടെ സ്റ്റാഫിനെ എയർപോർട്ടിലൊരു മുറിയിലിട്ട് പിന്നെ എന്താ പറയുക തല്ലി ഇതാക്കുന്നു
തല്ലുന്നു. വലിയ വലിയ കോഴിക്കോട് ശരിക്കും വലിയ ഒരു യുദ്ധസമാനമായ ഒരു അവസ്ഥയായല്ലോ.
അവസ്ഥയായിരുന്നു. ഇന്ത്യാവിഷന് പിന്നെന്താ പറയുക, അന്ന് ഭയങ്കര അറ്റാക്ക് ഉണ്ടായി അറ്റാക്ക് ഉണ്ടായി മുനീർ സാഹിബിനെ പിന്നെ ആക്രമിക്കാനുള്ള പിന്നെ വരുന്നു, നടക്കുന്നു.
ഉം, ഉം. ഉം. ഒരുക്കങ്ങൾ നടത്തി. ഉം.
അതിൽ പിന്നെ ലീഗുകാർ മാത്രമല്ല കുറേ ഗുണ്ടകൾ
ഉം, ഉം.
ആ ഇതിലേക്ക് വരുന്നു, എയർപോർട്ടിൻ്റെ മുകളിൽ പച്ച പച്ച കൊടി ഉയർത്തുന്നു.
കൊടി കൊത്തുന്നു.
പിന്നെ പിന്നെ അങ്ങോട്ട് ഒക്കെ കൈവിട്ട് പോകുന്നൊരവസ്ഥ.
അത് കൈവിട്ട് പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
പക്ഷെ
പിന്നെ അപ്പോഴേക്കും അച്യുതാനന്ദൻ കേസ് ഏറ്റെടുക്കുന്നു.
പക്ഷെ ഇന്ത്യാവിഷനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യാവിഷനെ സംബന്ധിച്ചിടത്തോളം ആ കേസ് ഇന്ത്യാവിഷൻ്റെ മേൽ ചാരിയത് കൊണ്ട്, ഇന്ത്യാവിഷൻ പ്രതിസ്ഥാനത്ത് നിർത്തപ്പെട്ടത് കൊണ്ട് ഇന്ത്യാവിഷൻ ആ സംഭവത്തിൽ കുറച്ച് കൂടുതൽ പ്രതികരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
കൂടുതൽ എന്താ പറയുക, പിന്നെ നമുക്ക് നമുക്കൊരു ബാധ്യതയായി നമുക്കൊരു ബാധ്യതയായി മറുപടി പറഞ്ഞേ പറ്റുള്ളൂ.
ഉം, ഉം. ആ ബാധ്യതയായി. മറുപടി പറഞ്ഞേ പറ്റുള്ളൂ.
ഇല്ല ഇല്ലെങ്കിൽ പിന്നെ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ ആ സ്റ്റോറി പിൻവലിച്ചാൽ ആൾക്കാർ പറയും ആ നിങ്ങൾ പിന്നെ ഇതിന് പോയി.
ആ, ആ, ആ. തീർന്നു തീർന്നു. ആ,
കാരണം ആൾക്കാർ ഇന്ത്യാവിഷൻ്റെ ക്രെഡിബിലിറ്റി തകർക്കുക എന്നുള്ളതാണ് അന്ന് ഇന്ത്യാവിഷൻ്റെ ശത്രുക്കൾ പിന്നെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടികൾ.
ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോയാൽ അത് വെച്ച് തകർക്കാം.
ആ അതായത് നമ്മളെ സാമ്പത്തികമായിട്ട് പിന്നെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചു, പരസ്യങ്ങളിൽ.
പരസ്യങ്ങൾ പലതും ബ്ലോക്ക് ചെയ്തു.
പിന്നെ അവർ ശ്രമിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ വിഷൻ്റെ ക്രെഡിബിലിറ്റി തകർക്കുക എന്നുള്ളത്.
ഉം.
ഇന്ത്യ വിഷൻ്റെ ക്രെഡിബിലിറ്റി അങ്ങ് തകർത്ത് കഴിഞ്ഞാൽ പിന്നെ അവരും അവരും മറ്റുള്ളവരെ പോലെ എന്ന് പറയും. പക്ഷെ അത് വല്ലാത്തൊരു പിന്നെന്താ പറയുക, അത് എനിക്ക് തോന്നുന്നത് നമ്മളവിടെയുള്ള ജേർണലിസ്റ്റുകൾ പോലും തിരിച്ചറിയാത്ത ഒരു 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 പിന്നെ
ഒരു വേറൊരു ഗൂഢാലോചനയാണ്.
അല്ല, വേറൊരു ഒരു തലം ഇതിനുണ്ട്.
ഉം, ഉം, ഉം.
അതായത് ജേർണലിസ്റ്റുകൾ കുറച്ചും കൂടി സ്വതന്ത്രമായിട്ട് അവരവർ ജോലി ചെയ്യുന്നു സംഗതി.
ഉം.
പക്ഷേ ഇങ്ങനെ ഒരു സ്വതന്ത്രമായ നിലപാടുള്ള ഒരു സ്ഥാപനം നടത്തുക, അതും ജേർണലിസ്റ്റുകൾക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം കൊടുത്ത് നടത്തുമ്പോൾ അത് നടത്തുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ അത് നടത്താൻ ചുമതലയേൽപ്പിച്ച വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ കടന്നു പോകുന്ന കുറേ പ്രശ്നം ക്രൈസിസ് ഉണ്ട്.
ഉം. സ്വാതന്ത്ര്യം, ആ ക്രൈസിസുകൾ, ആ അതാരും അഡ്രസ് ചെയ്തില്ല. അത്
അതാർക്കും അതാർക്കും ആർക്കും അത് മനസ്സിലാവുന്നില്ല, ആൾക്കാരത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, ഞാനത് ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാപ്പിക്കുന്നില്ല. നമ്മളതിൻ്റെ പിന്നിൽ നിന്നിട്ട് ഈ സംഗതികളെ മൊത്തം ബാലൻസ് ചെയ്ത് പോവാണ്.
ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊള്ളാം.
എന്തില്ലായ്മ ഉണ്ടെങ്കിലും ഇന്ത്യ വിഷൻ അന്ന് എല്ലാത്തിലും മുന്നിലാണ്.
ഉം. ഉം, അതെ അതെ.
ഒരു ടെക്നോളജിയും പിന്നെ നമ്മൾ ഒരു സ്ഥലത്തും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ഉള്ളത് കൊണ്ട് ചെയ്തിട്ടില്ല.
ഉം, ഉം.
അതുകൊണ്ട് നമ്മളെ ടെക്നീഷ്യൻസ് പിന്നെ എന്താ പറയുക, ജേർണലിസ്റ്റുകളെക്കാൾ എനിക്ക് പലപ്പോഴും പിന്നെ ഇത് തോന്നിയിട്ടുള്ളത് ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യന്മാർ.
ടെക്നീഷ്യന്മാരാണ്.
ഇന്ത്യ വിഷനിലെ ടെക്നീഷ്യന്മാർ എന്ന് പറയുന്നത് അതി എന്താ പറയുക, അവർ അവരുടെ എഫേർട്ട് അതിഭീകരം.
ഉം, ഉം.
കാരണം എന്താണോ നമ്മൾ പറയുന്നത് അപ്പുറത്തേക്ക് അവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതും അത്രമേൽ സ്പീഡിൽ.
അതിനേക്കാൾ അപ്പുറത്തേക്ക് കൊടുക്കാന്ന്. ഉം, ഉം.
നമ്മൾ പൈസ ഇട്ട് കളിക്കുന്നതല്ലല്ലോ, നമ്മൾ വെറും ബുദ്ധിയും ഇതും വെച്ചിട്ട് നമ്മൾ പിന്നെന്താ പറയുക, ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തുള്ള ടെക്നോളജി ഇന്ത്യ വിഷനിലാണ് എല്ലാ ടെക്നോളജിയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
എല്ലാം പ്രാക്ടി ആ ഉം, ഉം.
ഇപ്പം ഇൻ്റർനെറ്റ് വഴി ലൈവ് ചെയ്യുന്നതായാലും മൊബൈൽ ഫോൺ വഴി സംഗതികൾ ചെയ്യുന്നതായാലും ഇതൊക്കെ കെ യു ബാൻഡിൽ ലൈവ് ചെയ്യുന്നതും നാഷൻ ടു നാഷൻ.
ഉം. ലിങ്ക് ചെയ്യുന്നത്.
ആ അതായത് ഇന്ത്യ വിഷൻ വാർത്ത ദുബായിൽ വെച്ച് റീഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
നികേഷ് ദുബായിലെ ഇന്ത്യ വിഷൻ സ്റ്റുഡിയോയിൽ നിന്ന് പിന്നെ വാർത്ത അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആദ്യത്തെ ഇന്ത്യൻ ചാനലാണ് നാഷൻ ടു നാഷൻ ലൈവ് ചെയ്തത്.
ഉം.
ഇന്ത്യ വിഷൻ മാത്രമാണ് ദുബായിൽ അന്ന് ഡയറക്റ്റ്, അതായത് ഇന്ത്യ വിഷൻ്റെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് കണക്ടിവിറ്റി ദുബായ് ഗവൺമെൻറ് തന്നത് ഇന്ത്യ വിഷനാണ്.
ഉം.
വേറൊരു ചാനൽ ഇന്ത്യ വിഷൻ്റെ ഫസ്റ്റ് ദുബായ് ലോഞ്ച് തന്നെ അവിടുന്ന് ലൈവാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇന്ത്യ വിഷൻ എന്താണോ ഇന്ത്യ വിഷൻ മുന്നോട്ട് വെച്ചത് അതിൻ്റെ മാക്സിമം, അതിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടേ ഇല്ല. ഈ വെള്ളം ചേർക്കാതെ നമ്മൾ പിന്നെ ഒരു കാര്യം ചെയ്തു വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു അത് ഒ- ഒ- ഒറ്റ ഘടകത്തിലല്ല, ഒരുപാട് ആൾക്കാരുടെ ഒരു ഒരു സഹകരണത്തിലൂടെ മാത്രം കടന്നു പോകുന്ന ഒരു സംരംഭമാണ്.
ഉം, ഉം. അത് നല്ലൊരു കോർ ടീമിനെ ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളതാണ്.
ആ കോർ ടീമിന് ഉണ്ടാക്കാൻ പറ്റിയ ആ കോർ ടീമുണ്ട്. ആ കോർ ടീമിൽ പിന്നെ ശത്രുക്കൾക്ക് സ്വാധീനം ചെലുത്താൻ പറ്റി എന്നുള്ളതാണ് ഇന്ത്യ വിഷൻ ഈ ഈ പ്രതിസന്ധി, ഈ ക്രൈസിസ് എന്ന് പറയുന്നത് ഇന്ത്യ വിഷൻ്റെ സ്റ്റാഫിനിടയിൽ അല്ലെങ്കിൽ ഇന്ത്യ വിഷൻ്റെ സ്റ്റാഫ് അത്തരം പ്രചരണങ്ങൾക്കോ അത്തരം താല്പര്യങ്ങൾക്കോ പിന്നെന്താ പറയുക അകപ്പെട്ടു പോയി എന്നുള്ളതാണ്.
ഉം. നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന്. ഉം, ഉം. ഇല്ല, ഈ അല്ല, അത് അത് തിരിച്ചറിയാ മാനേജ്മെന്റ് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അത് എന്താണ് സംഭവം, ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്തിരുന്നു?
അല്ലാതെ തിരിച്ചറിയും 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 തിരിച്ചറിയാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്.
ഉം,
കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ എല്ലാ കാര്യങ്ങളും കൂട്ടായി ചെയ്യുന്നതിൽ ഒരാൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ആൾക്കാർ പിന്നെ അതിനിടയിൽ മറ്റു തരത്തിലുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ വൈകിയിട്ടുണ്ട്.
ഉം, ഉം,
അതുകൊണ്ടല്ലേ ലോകത്താദ്യമായിട്ടല്ലേ ന്യൂസ് റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ വാർത്ത അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നത്.
ഉം.
നിങ്ങൾ ആലോചിക്കണം, അങ്ങനെ വാർത്ത അവസാനിപ്പിക്കുന്നു എന്ന് പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ?
സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. കാരണം അ- അതൊന്നും നിയന്ത്രിക്കാൻ പോലും അവിടെ ആരും അങ്ങനെ അങ്ങനെ ആരും നിയന്ത്രി സംശയിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ.
അല്ല, ഇല്ല. നമ്മൾ അത് സംശയിച്ചാൽ ഇന്ത്യ വിഷൻ തീർന്നില്ലേ?
നിർത്തുന്ന
കാരണം എല്ലാ എല്ലാ റിപ്പോർട്ടറും ലൈവിൽ നിൽക്കുന്ന ആൾക്കാരാ.
ഉം, ഉം.
ഈവൻ ലൈവിൽ നിന്നിട്ട് തെറി പറഞ്ഞാൽ ഞാനല്ല ആപ്പിൽ പോകും.
കേൾക്കേണ്ടി ആ.
ഇന്ത്യ വിഷനിലെ ഒരു റിപ്പോർട്ടറെയും ഞാൻ കോടതിയിൽ വെറുതെ നിർത്തിയില്ല.
ഉം, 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 ഉം.
എല്ലാ കേസും ഞാനാണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്, എല്ലാ കേസും. അവൻ പിന്നെ എന്തെങ്കിലും കൈത്തെറ്റ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ധാരണ പിശകുകൾ കൊണ്ടോ കാഴ്ച അബദ്ധങ്ങൾക്കൊക്കെ അവരെ നമ്മളാരും കുറ്റപ്പെടുത്തിയിട്ടില്ല.
കാണിച്ച അബദ്ധങ്ങൾ. ഉം,
അവനെ എന്നും പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളൂ നമ്മളെ സ്റ്റാഫിനെ.
ഉം, ഉം.
പക്ഷെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്ത്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഇത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള, ഇത്രയും പിന്നെന്താ പറയുക ഓപ്പൺ ആയിട്ടുള്ള ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകാൻ പിന്നെ എന്താ പറയുക വലിയ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ രണ്ടായിരത്തി പത്തിലാണ് ഈ നികേഷ്, കാരണം എൻ്റെ ഒരു ഫേസായി നിന്ന നികേഷ് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ചാനൽ വിട്ടു പോകുന്നു, അദ്ദേഹം വേറൊരു ചാനൽ ഉണ്ടാക്കുന്നു. അപ്പൊ അന്ന് പറഞ്ഞിരുന്നത് ഇന്ത്യാവിഷൻ നിന്ന് നികേഷ് പോയി, ഇനി ഇന്ത്യാവിഷന് ഒരു ആയുസില്ല എന്നൊക്കെ പ്രചരിപ്പിച്ചു. പക്ഷേ നമ്മൾ അത്ഭുതകരമായ ഒരു സംഭവമാണ് ഇന്ത്യാവിഷൻ നികേഷ് പോയത് ആ ചാനലിനെ ഒരു തരത്തിലും ബാധിക്കാതെ പിന്നെ മുന്നോട്ട് പോയത്, വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഈ കാലത്തേക്ക് എങ്ങനെയാണ് പിന്നെ അത് ജീവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത്തരം ഒരു വിഷയം നേരത്തെ ഐഡന്റിഫൈ ചെയ്തിരുന്നോ?
അല്ല, നികേഷ് പോകും എന്നുള്ളത് പിന്നെന്താ പറയുക പേഴ്സണലി ഞാൻ വിചാരിച്ചിട്ടില്ല.
ഉം. ഉം, ഉം.
കാരണം അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ. കാരണം നികേഷിനെ നമ്മൾ അത്രമേൽ കൊണ്ട് നടന്നിട്ടുണ്ട്, നികേഷിനെ ആഘോഷിച്ചിട്ടുണ്ട്.
കൊണ്ടു നടന്നു, ആഘോഷിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല, നമ്മളെ നികേഷിന് എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്.
അതിൻ അതിൻ്റെതായ ചില ഗുണങ്ങൾ നികേഷിന് ഭയങ്കരമായി കിട്ടുകയും ചെയ്തിട്ടുണ്ടല്ലോ.
കിട്ടും, സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ട് കിട്ടും.
പക്ഷെ എന്തായാലും അത്രയും ഏറെ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരാൾ ഒരാൾ പിന്നെ ഒരു സുപ്രഭാതത്തിൽ ചാനലിൽ നിന്ന് വിട്ട് ഞാനിതാ എൻ്റെ സ്വന്തം ആയിട്ടൊരു പ്രസ്ഥാനമായിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്കതിലൊരു പിന്നെ എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവുന്നത് ഉറപ്പാണല്ലോ.
പക്ഷേ പിന്നെ അതിലുണ്ടായൊരു സംഭവം എന്ന് വെച്ചാൽ നികേഷ് പോകും എന്നുള്ള കാര്യം നികേഷ് പോകാൻ തീരുമാനം എടുത്ത ഏകദേശം സമയത്ത് തന്നെ നമുക്കതിൻ്റെ
അലയൊലികൾ
അലയൊലികൾ കിട്ടിയിരുന്നു. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ കംപ്ലീറ്റ്ലി ഈ സാധനത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരാളുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ പെരുമാറ്റത്തിലോ ബോഡി ലാംഗ്വേജിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും.
ബോഡി ലാംഗ്വേജിൽ പോലും ഉണ്ടാകുന്ന മാറ്റം
അപ്പോൾ ആ ഒരു നികേഷ് വന്നു, നികേഷ് എന്നോട് നമ്മൾ പിന്നെന്താ പറയുക പറയും. പക്ഷേ നമ്മൾ ചെയ്ത മാന്യത എന്ന് വെച്ചാൽ നികേഷിന് അന്നേ വരെ അന്നേ വരെ ഒരു മാധ്യമ സ്ഥാപനം അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനം ഞാൻ വെല്ലുവിളിച്ച് അഭിമാനത്തോട് അത്രയും പിന്നെന്താ പറയുക ഗംഭീരമായ ഒരു യാത്രയപ്പാണ് ഇന്ത്യ വിഷൻ നൽകിയത്.
നൽകിയത് എനിക്ക് ഓർമ്മയുണ്ട്.
വളരെ പിന്നെന്താ പറയുക രാജകീയ ഓണറബിൾ, ആ നല്ല രീതിയിൽ നികേഷിനെ നമ്മൾ യാത്ര അയച്ചു.
രാജകീയമായി തന്നെ അയച്ചു, ആ യാത്ര അയച്ചു.
എന്ന് മാത്രമല്ല, നികേഷ് തുടങ്ങാൻ പോകുന്ന സ്ഥാപനത്തെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യാനുണ്ടായത്. അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു തീരുമാനം നികേഷ് എടുത്തു കഴിഞ്ഞു.
പിന്നെ അതിൽ പിന്തിരിപ്പിക്കുന്നതിൽ അർത്ഥമില്ല,
പിന്നെ പിന്നെ അതിൽ പിന്തിരിപ്പിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ പിന്നെ അതിൽ പിന്നെ നിൽക്കുന്ന അർത്ഥമില്ല.
അതിൽ അർത്ഥമില്ലല്ലോ അങ്ങനെ
പക്ഷേ നമുക്ക് അതിലുണ്ടായിട്ടുള്ള ഒരു ഒരു ചെറിയൊരു സംഗതി എന്താന്ന് പറഞ്ഞാൽ നികേഷ് പോയതിന് ശേഷവും ഇന്ത്യാവിഷൻ നികേഷ് ഉണ്ടായിരുന്ന കാലത്തെ പോലെ തന്നെ പിന്നെ അതേ പ്രൗഢിയോടും കൂടി അതേ അന്തസ്സോടും കൂടി പിന്നെയും ഇന്ത്യാവിഷൻ ഉണ്ടായി.
പോലെ തന്നെ.
അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നത് പിന്നെ എന്താ പറയുക ഇന്ത്യാവിഷൻ്റെ ചരിത്രത്തിലെ വൻ ബ്രേക്ക് ന്യൂസുകളൊക്കെ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ
മലയാളികൾ ഒരു ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, അത് ഒട്ടും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രീതിയല്ല.
ഉം.
ഇപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരാളെയും കൂട്ടി നിങ്ങളൊരു ചായക്കട നടത്തുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാം ദിവസം നിങ്ങൾ കൂട്ടിയ ആൾ നിങ്ങൾ തൊട്ടടുത്തൊരു കട തുടങ്ങും, മനസ്സിലായില്ലേ?
ഉം. അതെ അതെ
എന്നിട്ട് നിങ്ങൾ പിന്നെ ചെയ്ത അതേ സാധനം അതേ പാറ്റേണിൽ ചെയ്യുകയും ചെയ്യും, നിങ്ങളെക്കാൾ ഒരു റുപ്യ കുറച്ച് കൊടുക്കുകയും ചെയ്യും.
പാറ്റേൺ അവിടെ ചെയ്യും.
ഫ്രീസ് ചെയ്യുന്നു, അത് നടത്തുന്ന ആളെ പിടിച്ച് ജയിലിലിടുന്നു. എന്താ ആത്യന്തികമായി സംഭവിക്കുന്നത്? മുന്നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിലാളികൾ അന്ന് ഇന്ത്യ വിഷനിലുണ്ട്.
ഉം.
എന്നെ അറസ്റ്റ് ചെയ്യുന്ന അതേ കാരണമുള്ള അമ്പത് ആളെ ഞാൻ ഈ പാലാരിവട്ടത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം,
ഉം. ഉം. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, കാരണം അവർ മീഡിയ സ്ഥാപനമല്ലല്ലോ നടത്തുന്നത്.
ഒരു കുഴപ്പമില്ല. അല്ല, ഒന്നര കോടി രൂപ അടച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
ഉം.
പത്തറുപത് ലക്ഷം രൂപ എനിക്ക് ഇങ്ങോട്ട് തരാണ്ട് പരസ്യം ചെയ്ത വകയിൽ കേരള സർക്കാർ പൈസ തരാണ്ട്.
ഉം. ഉം. ഉം.
ഇത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് അവർ ആ അതേ ആൾക്കാർ, അതേ ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് പറയുന്നു, നിങ്ങൾ ബില്ല് റേസ് ചെയ്തിട്ട് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട്, അല്ല പിന്നെ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ സർവീസ് ടാക്സ് അടച്ചില്ല
ഉം, ഉം. കിട്ടാത്ത പൈസക്ക് അടച്ച് ടാക്സ് അടച്ചില്ല എന്നുള്ളതാണ് ഒന്നൊരു വിഷയം.
അടച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഇന്ത്യ ഇന്ത്യ വിഷനിൽ നല്ല ശമ്പളം തന്നെയാണ് കൊടുത്തിരുന്നത്.
നല്ല പൈ- നല്ല ശമ്പളം കൊടുത്തു.
ഈ ടെലിവിഷൻ വാർത്താ പിന്നെ മേഖലയിൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു അന്തസ് സെറ്റ് ചെയ്യുന്ന ഒരു പിന്നെ സാലറി പാക്കേജ് india vision തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതല്ലേ ഇന്ത്യ വിഷനിൽ തുടക്കത്തിൽ ഇത് മാർക്കറ്റിംഗ് ടീമും ന്യൂസ് ടീമും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടക്കുകയാണ്.
ഉം.
കാരണം ഇവർ മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവന്ന സാധനം ആ സമയത്ത് പോവില്ല.
ഉം.